രാമായണം ഒരു പ്രാവശ്യം വായിക്കുന്നതിന് തുല്യമാണ് നാലമ്പല ദർശനമെന്നാണ് വിശ്വാസം. നാലമ്പല ദർശനം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾക്ക് ഏവർക്കും അറിയാവുന്നത് നമ്മളുടെ തൃശ്ശൂർ ജില്ലയിലുള്ള നാലമ്പലങ്ങളെക്കുറിച്ചാണ്. അതായത് നമ്മളുടെ തൃപ്രയാർ ശ്രീരാമസ്വാമി ക്ഷേത്രം, ഇരിങ്ങാലക്കുട കൂടൽമാണിക്യ ക്ഷേത്രം, ഇവിടെ ഭരതസ്വാമിയാണ്, ലക്ഷ്മണസ്വാമി ക്ഷേത്രം പായമ്മൽ, ശത്രുഘ്നസ്വാമി ക്ഷേത്രം മൂഴിക്കുളം. ഇതെല്ലാമാണ് തൃശ്ശൂർ ജില്ലയിലുള്ള നാലമ്പലങ്ങൾ. എന്നാൽ നമ്മളുടെ കോട്ടയം ജില്ലയിലുമുണ്ട് കേട്ടോ നാലമ്പലങ്ങൾ. അപ്പോൾ ആ നാലമ്പലങ്ങളെക്കുറിച്ചാണ് കേട്ടോ നമ്മളുടെ ഇന്നത്തെ വീഡിയോ.
യോഗഭേദാദികലം ക്ഷേത്രോപവാസഫലം യാഗാദികർമ്മഫലം തീർത്ഥസ്നാനാദിഫലം.
ഇതാണ് കോട്ടയം ജില്ലയിലെ ശ്രീരാമസ്വാമി ക്ഷേത്രം, Ramapuram ശ്രീരാമസ്വാമി ക്ഷേത്രം. Ramapuram ടൗണിൽ നിന്നും ഏകദേശം 1 കിലോമീറ്ററോളം സഞ്ചരിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ ക്ഷേത്രത്തിലേക്ക് എത്താട്ടോ. 3 കിലോമീറ്റർ ചുറ്റളവിലാണ് ഈ 4 ക്ഷേത്രങ്ങളും സ്ഥിതി ചെയ്യുന്നത്. ഉച്ചയ്ക്ക് മുൻപായിട്ട് ദർശനം നടത്തണമെന്നാണ് ഇവിടുത്തെ വിശ്വാസം. Ramapuram ശ്രീരാമസ്വാമി ക്ഷേത്രത്തിൽ ദർശനം നടത്തിയതിന് ശേഷം ലക്ഷ്മണ ക്ഷേത്രം, ഭരതക്ഷേത്രം, ശത്രുഘ്ന ക്ഷേത്രം എന്നിവിടങ്ങളിൽ ദർശനം നടത്തി തിരികെ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിലെത്തുമ്പോഴാണ് നാലമ്പല ദർശനക്രമം പൂർത്തിയാകുക. കോട്ടയം ജില്ലയിലുള്ള നാലമ്പല ദർശനത്തിലുള്ള പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിൽ ശ്രീരാമനെ വണങ്ങിയതിന് ശേഷം നമ്മൾ പിന്നെ ലക്ഷ്മണസ്വാമിയുടെ അടുത്തേക്കാണ് പോകേണ്ടത്. തൃശ്ശൂർ ജില്ലയിലെ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിൽ ശ്രീരാമനെ വണങ്ങിയാൽ പിന്നീട് ഭരതക്ഷേത്രത്തിലേക്കാണ് പോകാറുള്ളത്. അപ്പോൾ ആ ഒരു പ്രത്യേകത ഇവിടെയുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ ശ്രീരാമസ്വാമിയുടെ കൂടെ വനവാസകാലത്ത് ശ്രീരാമസ്വാമിയുടെ കൂടെ ലക്ഷ്മണസ്വാമിയാണ് ഉണ്ടായത്. അതുകൊണ്ട് തന്നെയാണ് ശ്രീരാമസ്വാമിയെ വണങ്ങിയതിന് ശേഷം ലക്ഷ്മണസ്വാമിയെ വണങ്ങുക എന്ന് പറയുന്നത്.
ഭക്തിലക്ഷണം സാംഖ്യയോഗഭേദാദികലം ക്ഷേത്രോപവാസ.
Ramapuram ശ്രീരാമസ്വാമി ക്ഷേത്രത്തിൽ നിന്നും ഉഴവൂർ റൂട്ടിലാണ് ലക്ഷ്മണസ്വാമി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. കൂടപ്പുലം ലക്ഷ്മണസ്വാമി ക്ഷേത്രം. ചതുർബാഹുവായ വിഗ്രഹത്തിലാണ് ലക്ഷ്മണ ചൈതന്യം. സ്വയംഭൂവായി പടിഞ്ഞാറോട്ട് ദർശനമായ അയ്യപ്പ പ്രതിഷ്ഠയുള്ളത് ഇവിടുത്തെ പ്രത്യേകതയാണ്. ശംഖ്, ഗദ, പത്മം എന്നിവ ചേർത്തുള്ള സമർപ്പണമാണ് ഇവിടുത്തെ പ്രധാന വഴിപാട്. അമനകര ഭരതസ്വാമി ക്ഷേത്രം Ramapuram കൂത്താട്ടുകുളം റൂട്ടിൽ ഗ്രാമീണ ഭംഗി നിറയുന്ന പ്രദേശത്താണ് അമനകര ഭരതസ്വാമി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. പടിഞ്ഞാറോട്ട് ദർശനമുള്ള ഭരതക്ഷേത്രത്തിൽ ശംഖുപൂജ പ്രധാന വഴിപാടാണ്. ശ്രീരാമ ഭരതക്ഷേത്രങ്ങളിലെ ആറാട്ട് നടക്കുന്ന കുളമാണ് ഇവിടുത്തേത്. മീനൂട്ട് വഴിപാട് ഇവിടുത്തെ പ്രത്യേകതയാണ്.
നാലമ്പല ക്ഷേത്ര ദർശനങ്ങളിൽ അവസാനത്തെ ക്ഷേത്രമായ ശത്രുഘ്നസ്വാമി ക്ഷേത്രം, മോതിരി ശത്രുഘ്നസ്വാമി ക്ഷേത്രം. കൊത്തുപണികളോടെ പൂർണ്ണമായും കരിങ്കല്ലിൽ തീർത്ത ശ്രീകോവിലാണ് ഇവിടുത്തേത്. കഴുക്കോലും പട്ടികകളും വരെ കരിങ്കല്ലിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. രണ്ട് ചൈതന്യ സങ്കല്പങ്ങളാണ് ഇവിടുത്തെ പ്രത്യേകത. ഉച്ചപൂജ വരെ ശത്രുഘ്ന സങ്കല്പവും ഉച്ചയ്ക്ക് ശേഷം സന്താനഗോപാല സങ്കല്പവുമാണ്. ഉച്ചപൂജ വരെയേ ശത്രുഘ്ന സങ്കല്പമുള്ളൂ എന്നതുകൊണ്ടാണ് നാലമ്പല ദർശനം ഉച്ചയ്ക്ക് മുമ്പേ തൊഴുതു തീർക്കണം എന്ന ആചാരം നിലനിൽക്കുന്നത്.
വരദൻ പിതൃപതി നിർഗതി ജലപതി തരസാ സദാഗതി സദയം നിധിപതി കരുണാനിധി പശുപതി.